ഐശ്വര്യത്തിനായി മകം, പൂരം, ഉത്രം എന്നീ ജന്മനക്ഷത്രക്കാർ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. മകം നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മാഭിമാനം, ധാർമ്മികബോധം, അന്യരെ ഭയക്കാതെ അഭിപ്രായങ്ങൾ പറയുക, സുഖഭോഗങ്ങളിൽ താൽപ്പര്യം, മാംസഭക്ഷണപ്രിയത്വം എന്നീ വിശേഷ ഗുണങ്ങൾ കാണപ്പെടുന്നു. സ്വാർത്ഥ താൽപ്പര്യം, ഞാനെന്ന ഭാവം, ആരെയും വിശ്വസിക്കാതിരിക്കുക, വാഗ്വാദപ്രിയം ഇവയും ഇവരിൽ കാണുന്നു. ഇവർക്ക് നല്ല സാമ്പത്തികം, ഔദ്യോഗിക കാര്യങ്ങളിൽ നിഷ്കർഷത, പ്രയത്നശീലം, മറ്റുള്ളവരാൽ സ്വാധീനിക്കാൻ പറ്റാത്ത ഈ ഗുണങ്ങളും ഉണ്ടായിരിക്കും. സ്ത്രീകളിൽ മകം നക്ഷത്രക്കാർ ഭാഗ്യവതികളാണ്. എന്നാലും കുടുംബാംഗങ്ങൾ നിമിത്തം മനക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. മകം നക്ഷത്രക്കാർക്ക് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ ശുഭങ്ങളല്ല. ഉത്രം, ചിത്തിര, വിശാഖം ഇവ മൂന്നഞ്ചേഴാം നാളുകൾ. ഈ നക്ഷത്രങ്ങളെല്ലാം പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായി ഇടപാടുകൾ ശുഭകരമല്ല. അശ്വതി, മകം, മൂലം എന്നീ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ശുഭകർമ്മങ്ങൾക്ക് നന്ന്. സൂര്യൻ, ചൊവ്വ, വ്യാഴൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപഹാരകാലങ്ങൾ അവരുടെ ബലഹീനതയ്ക്കനുസരിച്ച് അശുഭ ഫലദാനശേഷിയുള്ളവരാണെന്നു കണ്ടാൽ വിധിപ്രകാരം ഗ്രഹപ്രീതിക്കായി പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കേതു, സൂര്യ, ഗണേശ പ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ശ്രേയസ്കരമാണ്. മകം നക്ഷത്രത്തിന്റെ അധിദേവത പിതൃക്കളാണ്. അതിനാൽ മകം നക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനായി ഓം പിതൃഭ്യോ നമഃ എന്ന് മന്ത്രോച്ചാരണം ചെയ്യുന്നത് ഉത്തമമാണ്. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം എലി, വൃക്ഷം പേരാൽ, പക്ഷി ചകോരം, ഗണം അസുരഗണം, യോനി പുരുഷയോനി, ഭൂതം ജലം. മേൽപ്പറഞ്ഞിട്ടുള്ള മൃഗപക്ഷിവൃക്ഷാദികളെ ഉപദ്രവിക്കാതെ അവയെ സംരക്ഷിക്കുന്നതുകൊണ്ട് ആയുരാരോഗ്യത്തിന് ശ്രേയസ്കരമാണ് ഈ മകം ജന്മനക്ഷത്രക്കാർക്ക്. പൂരം നക്ഷത്രം. വശ്യതയാർന്ന സൗന്ദര്യവും പെരുമാറ്റവും ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. ഒപ്പം സ്വന്തം കുഞ്ഞുങ്ങളോടും കുടുംബാംഗങ്ങളോടും വാത്സല്യമായി പെരുമാറുകയും ചുമതലയോടെ കുടുംബകാര്യങ്ങൾ നോക്കുകയും ചെയ്യുന്നു. താൻ അംഗീകരിക്കപ്പെടണമെന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. ഇവർ പരാശ്രയം ഇഷ്ടപ്പെടുന്നില്ല. സാമൂഹിക പ്രവർത്തനങ്ങളിലും ജന്തുകാര്യങ്ങളിലും ഇവർ സന്തോഷം കണ്ടെത്തുന്നു. സൗന്ദര്യാരാധകരാണ് കൂടുതലും. വസ്ത്രാഭരണാലങ്കാരങ്ങളിൽ ഭ്രമമുള്ളവരാണ് ഈ കൂട്ടർ.
കലാവിനോദങ്ങളിൽ താൽപ്പര്യവും സാമർഥ്യവും കാണിക്കുന്നു. പ്രൗഢഗംഭീരമായ മുഖവും സാമാന്യേന നല്ല ആരോഗ്യവും ഇവർക്കുണ്ടായിരിക്കും. നിശ്ചയദാർഢ്യവും ആചാരാനുഷ്ഠാന പ്രിയത്വവും ഇവർക്കുണ്ടാകും. പൂരം നക്ഷത്രക്കാർക്ക് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളും അത്തം, ചോതി, അനിഴം ഇവ മൂവഞ്ചേഴാം നാളുകളുമാകുന്നു. ശുഭകാര്യങ്ങൾക്ക് ഈ നാളുകൾ നന്നല്ല. ഈ നാളുകളിൽ ജനിച്ചവരുമായി സുപ്രധാന ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും അത്ര നന്നല്ല. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ ശുഭകർമ്മങ്ങൾക്ക് നന്ന്. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാപഹാരകാലങ്ങളിൽ അനിഷ്ടഫലങ്ങൾ വർദ്ധിക്കുന്നതു കണ്ടാൽ ദോഷപരിഹാര കർമ്മങ്ങൾ ഉടൻ ചെയ്യണം. ദേവി പൂജ, ശിവപൂജ, ശുക്രൻ, സൂര്യൻ ഇവരുടെ മന്ത്രോച്ചാരണം ഇക്കാര്യങ്ങൾ പതിവായി ചെയ്യുന്നത് ആയുരാരോഗ്യങ്ങൾക്ക് വളരെ നല്ലതാണ്. പൂരം ജന്മനക്ഷത്രക്കാർ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം ആരണ്യേ നമഃ. ഇവിടെ പൂരം നക്ഷത്രത്തിൻ്റെ ദേവത ആര്യമാവാണ്. അതിനാലാണ് നാം ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ പൂരം ജന്മനക്ഷത്രക്കാർക്ക് ഐശ്വര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ജന്മനക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം ചുണ്ടെലി, പക്ഷി ചകോരം, വൃക്ഷം പ്ലാശ്, യോനി സ്ത്രീ, ഗണം മനുഷ്യഗണം, ഭൂതം ജലം എന്നിവയാണ്. ഈ വൃക്ഷപക്ഷിമൃഗാദികളെ കഴിയുന്നതും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയാണെങ്കിൽ എല്ലാവിധ ഐശ്വര്യവും ഫലമാകും. ഉത്രം നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ കാര്യക്ഷമമായ പ്രവർത്തനശൈലിയും അപാരമായ ധാരണാശക്തിയും കൃത്യനിർവഹണ സ്വഭാവവും ഉള്ളവരായിരിക്കും. ഈ നാളുകാർക്ക് സന്താന നന്മയ്ക്ക് കാംക്ഷിക്കുന്ന മാതാപിതാക്കളായിരിക്കും. ഈ നാളുകാർ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിരാശരാകുകയും സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഈ നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത മധുരമായ സംഭാഷണമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ സ്നേഹസമ്പന്നരും പരോപകാര തൽപരരും നിയമകാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരും കുശാഗ്രബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നവരുമായിരിക്കും. ഇതുകൂടാതെ ഇവർ മറ്റുള്ളവരിൽ തെറ്റു കണ്ടാൽ എതിർക്കും, ഏറ്റുമുട്ടും. മറ്റുള്ളവരിൽ നിന്നും പ്രയോജനം കിട്ടില്ലെന്നു കണ്ടാൽ ബന്ധത്തിൽ നിന്നും വഴുതി മാറുകയും ചെയ്യും. ഇവരിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ അലട്ടാറുണ്ട്. ശരീരപ്രകൃതി സ്ത്രീയുടേതായിരിക്കും.
ഇന്ദ്രിയ സുഖശക്തി കൂടിയതുമായിരിക്കും ഇവർ. ഈ നക്ഷത്രക്കാരുടെ സവിശേഷ സ്വഭാവം സമ്പാദ്യശീലം മുന്നിട്ടു നിൽക്കും എന്നതാണ്. ഇടപാടുകളിൽ കണിശക്കാർ. സമ്പാദ്യകാര്യങ്ങളിൽ തെറ്റും ശരിയും നോക്കാറില്ല. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സ്ത്രീകൾ വളരെ അധികം ഇഷ്ടപ്പെടുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സമർത്ഥരും ദൃഢചിത്തരും കുടുംബ സാമർഥ്യമുള്ളവരും മിതമായ ഭർതൃസുഖമുള്ളവരുമായി കാണപ്പെടുന്നു. ഉത്രം ചിങ്ങക്കൂറിലാണ് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളും ഉത്രം കന്നിക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക എന്നിവ അശുഭ നക്ഷത്രങ്ങളാകയാൽ ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല. ചിത്തിര, വിശാഖം, തൃക്കേട്ട ഈ നാളുകളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. ഉത്രം, ഉത്രാടം, കാർത്തിക ഈ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നല്ലതാണ്. കുജൻ, വ്യാഴൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലങ്ങൾ അനിഷ്ടദശകാലങ്ങൾ ആകയാൽ അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. ആദിത്യപ്രിയങ്കരങ്ങളായ മന്ത്രങ്ങൾ, പൂജകൾ തുടങ്ങിയവ ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ബുധപ്രീതികരങ്ങളായ മന്ത്രങ്ങൾ, പൂജകൾ, ശ്രീകൃഷ്ണ ഭജനം, ഭാഗവത പാരായണം തുടങ്ങിയവ ചെയ്യുകയാണെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കുകയും ദോഷശാന്തി ലഭിക്കുകയും ചെയ്യും. ഉത്രം നക്ഷത്രക്കാർ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം ഭഗായ നമഃ. ഉത്രം നക്ഷത്രക്കാരുടെ ദേവത ഭഗനാണ്. അതിനാലാണ് ഇങ്ങനെയുള്ള മന്ത്രോച്ചാരണം ചെയ്യുന്നത്. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം ഒട്ടകം, വൃക്ഷം ഇത്തി, പക്ഷി കാക്ക, ഗണം മനുഷ്യഗണം, യോനി പുരുഷൻ, ഭൂതം അഗ്നി തുടങ്ങിയവയാണ്. ആയതിനാൽ മൃഗപക്ഷി വൃക്ഷാദികളെ വളർത്തിയിട്ടും നട്ടും സംരക്ഷിക്കുന്നത് ആയുസ്സിന് ശ്രേയസ്കരമാണ്. ഇതുപോലെ നിങ്ങളുടെ ഐശ്വര്യത്തിനായി കൂടുതൽ അറിയുന്നതിനു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.